രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ഹിസാബ് ചെയ്യണം ഒരു വിചാരണ നമ്മൾ നടത്തണം ഇന്ന് രാവിലെ മുതൽ ഈ ഉറങ്ങുന്ന സമയം വരെ ഞാൻ ചെയ്ത നന്മയാണോ കൂടുതൽ അല്ല ഞാൻ ചെയ്ത തിന്മകളാണോ കൂടുതൽ എന്നൊരു കണക്ക് നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒന്ന് കണക്കെടുത്തു നോക്കണം എന്നിട്ട് നന്മയെക്കാളും കൂടുതൽ തിന്മയാണെങ്കിൽ നമ്മൾ നരകധാരാണ് നരകവകാശികളിൽ പൊട്ടുപോകുമെന്നാണ് ഈ ഹദീസ് പറയുന്നത് അങ്ങനെ ഒരു ദിവസം നമ്മളിൽ ഉണ്ടായാൽ വയസ്സ് മുതൽ നിരന്തരമായി നമ്മൾ കണക്കെടുക്കുകയാണ് ഉറങ്ങാൻ കിടക്കുമ്പോ അങ്ങനെ എല്ലാ രാത്രിയിലും കണക്കെടുത്തു കിടക്കുകയാണ് റബ്ബേ എന്റെ എന്റെ ഈ ഈ ആത്മാവിനെ റൂഹിനെ നീ നീ പിടിച്ചു വെക്കുകയാണെങ്കിൽ അഥവാ ഉറക്കത്തിൽ നീ എന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ എന്നോട് നീ കാരുണ്യം കാണിക്കണം അല്ലാതെ നീ തിരിച്ചേക്കുകയാണെങ്കിൽ സ്വാലിഹീങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ നീ എന്നെയും സംരക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെ കടന്നുറങ്ങിയാൽ ഇന്ന് തഹജു നിസ്കാരത്തിന് ഉണർന്നത് മുതൽ വൈകുന്നേരം ഈ രാത്രി കിടക്കുന്നതുവരെ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളും നമ്മൾക്കൊന്ന് കണ്ണോടിച്ചു നോക്കാം സുബി നിസ്കരിച്ചിട്ടുണ്ടോ ഇല്ലേ ആണോ ഇല്ലേ ആണെങ്കിൽ കലാ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ടോ നിസ്കരിച്ചിട്ടുണ്ടോ അല്ലത്തിന്റെ അവസ്ഥ എന്ത് അസറിന്റെ അവസ്ഥ എന്ത് മകരിവ് ഐഷാ ഓതേണ്ടത് ഓതിയിട്ടുണ്ടോ എന്റെ സമയം ഇന്ന് ടി വി കാണാനും ഹറാം കാണാനുമാണോ ഉപയോഗിച്ചത് നന്മയ്ക്ക് വേണ്ടിയാണോ ഞാൻ ഇന്നെന്റെ സമയം ഉപയോഗിച്ചത് എല്ലാ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ കൂടുതൽ തിന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾക്ക് തോന്നിയാൽ ആ രാത്രി ആ ബെഡ്ഡിൽ നിന്ന് ഉറക്ക എണീറ്റ് ആ തിന്മയുടെ ദിവസം നന്മ കൂടുതലാക്കാൻ വേണ്ടി അല്പം സ്വലാത്ത് ചോപ് ചെയ്ത് ചെയ്ത് നമ്മൾക്ക് കിടന്നുറങ്ങാം ഇങ്ങനെ ഓരോ ദിവസം ഉറങ്ങാൻ കിടക്കുമ്പോ ഈ ഒരു വിചാരണ നമ്മൾ നടത്തിയിട്ട് നന്മയെ തിന്മയെക്കാളും കൂടുതൽ നന്മയാക്കി കിടന്നുറങ്ങിയാൽ ഈശാ നമ്മൾക്ക് രക്ഷപ്പെടാം അള്ളാഹു നമ്മുടെ പുഞ്ചിരിച്ച് മരിക്കാനും കൊടുത്തേ അും അതേപോലെത്തോടെ ചെലവഴിക്കാനും എല്ലാ ദിവസവും ഒരു വിചാരണ ഉറങ്ങാൻ കിടക്കുമ്പോ ഒരു മരുന്നുണ്ട് ഉറങ്ങാൻ കിടക്കുമ്പോ ഒരു മരുന്നുണ്ട് ആ മരുന്ന് കഴിച്ചാൽ അള്ളാഹു അസുഖങ്ങളിൽ നിന്ന് നമ്മെ തടയും അസുഖങ്ങൾ ഉണ്ടാവില്ല എന്താണ് മരുന്ന് برشد رسول الله صلى الله عليه وسلم تنقل <applause> بريانا بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاسق إذا وقب ومن شد النفاثات في الأقد ومن شد حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس إن الله إيمون سورة قلب നമ്മുടെ ബെഡിൽ ഇരുന്ന് നമ്മൾ പാരായണം ചെയ്ത് നമ്മുടെ കൈകളിലേക്കൂതി എവിടെയൊക്കെയാണോ കൈകളെത്തുന്നത് അവിടേക്കൊക്കെ തടവിയാൽ മൂന്ന് തവണ മൂന്ന് തവണ ഊതണം ഒരു തവണ കൈരൂതി എവിടെയൊക്കെയാണോ കൈകളെത്തുന്നത് അവിടെയൊക്കെ തടവണം രണ്ടാമതും ഊതണം പിന്നെയും തടവണം മൂന്നാമതും ഊതണം പിന്നെയും തടവണം ഇത് എല്ലാ ദിവസവും അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തന്നൊരു തിക്കറാണ് ഒരു മരുന്നാണിത് ഈ പരിശുദ്ധമായ പാരായണം ചെയ്ത് സുഹൃത്തുകൾ ശരീരത്തെ തടവുന്ന ആളുകൾക്ക് മാരകമായ രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്ന് മുഹമ്മദ് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരാതെ നമ്മുടെ ശരീരത്തെ നമ്മൾക്ക് സംരക്ഷിക്കാം രോഗം വന്നിട്ട് ഒരുപാട് മരുന്നുകൾ കഴിച്ച് ഒരുപാട് ഗുളികകൾ കഴിച്ച് ലക്ഷങ്ങൾ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി ഡോക്ടർമാർക്ക് നൽകി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് അതിൽ നിന്ന് ശിഫ ലഭിക്കുന്നതിനെക്കാളും ശമനം ലഭിക്കുന്നതിനെക്കാളും നമ്മൾക്ക് നല്ലത് രോഗം വരാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാം അള്ളാഹു ചെയ്യട്ടെ അതുകൊണ്ട് ആരോഗ്യം ആഗ്രഹിക്കുന്ന ആളുകൾ മരണം വരെ ശാരീരിക ആരോഗ്യം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇന്ന് മുതൽ ഉറങ്ങാൻ കിടക്കുമ്പോ ഉദോ ചെയ്ത് ബെഡ്റൂമിലേക്ക് വരണം ചെയ്യാതെ കിടന്നുറങ്ങരുത് ഉലോ ചെയ്ത് ബെഡ്റൂമിലേക്ക് കടന്നു വന്ന് നമ്മുടെ ബെഡിൽ കയറിയിരുന്നാൽ ധാരയും ഭർത്താവും അതുപോലെ മക്കൾ എല്ലാ ആളുകളും പത്തു വയസ്സ് മുതലുള്ള എല്ലാ ആളുകളും തന്റെ കൈകളിലേക്കുള്ള ശരീരമാസകലം ഒന്ന് തടവണം കാരണം ഒരുപാട് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന കാലമാണിത് വ്യത്യസ്തമായ രോഗമാണ് പല ആളുകൾക്ക് എന്താണ് രോഗത്തിന്റെ പേര് എന്ന് ഡോക്ടർമാർക്ക് അറിയാത്ത കാലമാണിത് ഏത് മരുന്നാണ് നൽകേണ്ടതെന്ന് അറിയാത്ത കാലമാണിത് എന്ത് നൽകിയാലാണ് സുഖപ്പെടുക ലക്ഷങ്ങൾ ും ആളുകൾ ലോകത്തോട് വിട പറഞ്ഞു രോഗം കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഓരോ വീട്ടിലും ഒരു രോഗി അതിന് പ്രത്യേകമായ ഭക്ഷണത്തിന്റെ കാരണങ്ങളൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ നമ്മൾക്ക് കഴിയില്ല നമ്മൾ പറയും ജങ്ക് ഫുഡ് കഴിച്ചത് കൊണ്ടാണ് ക്യാൻസർ വരുന്നത് എന്ന് എന്നാൽ എനിക്കറിയാം ഒരു സഹോദരിയെ വീടിന്റെ സ്വന്തം പറമ്പത്തുണ്ടാക്കിയ പച്ചക്കറികൾ മാത്രം കഴിച്ചു ജീവിക്കുന്ന ഒരു സഹോദരിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായത് എനിക്കറിയാം ഇന്നും ജീവിച്ചിരിപ്പുണ്ട് അല്ലാഹു ഷിഫ നൽകട്ടെ അപ്പോ ജങ്ക് ഫുഡോ അല്ലെങ്കിൽ മറ്റുള്ള ഭക്ഷണങ്ങളുടെയൊക്കെ കാരണം പറഞ്ഞ് നമ്മൾ രക്ഷപ്പെടാൻ നോക്കണ്ട അള്ളാഹുവിന്റെ പരീക്ഷണമാണിത് അതുകൊണ്ട് നമ്മൾക്ക് ശക്തമായി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ചെയ്യാം ഇത്തരം അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ മാരകമായ ിൽ നിന്ന് അള്ളാഹു സഹോദരങ്ങൾ സഹോദരന്മാർ എല്ലാവരും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ എന്തു ചെയ്യണം ഇങ്ങനെ ഒരു ദൃചി ശരീരം ആസുഖലം ഒന്നൂതി തടവി ചെയ്യണം അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ അങ്ങനെ ആരോഗ്യം ആരോഗ്യം വലിയ പ്രാധാന്യമുള്ള വിഷയമാണ് ആ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും അത് അതോടൊപ്പം നിങ്ങൾ എന്ത് സംഭാവന ചെയ്യുമ്പോഴും എന്ത് സഹായം ചെയ്യുമ്പോഴും എന്ത് സ്വതക്ക നൽകുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നീയത്ത് ചെയ്യേണ്ടത് എന്റെ ആരോഗ്യം എൻ്റെ മരണം വരെ നിലനിർത്തണം എന്നാണ് അള്ളാഹു നിലനിർത്തി തരട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മളൊക്കെ പല രീതിയിൽ സഹായിക്കുന്ന ആളുകളാണ് ആ സഹായം ബക്കറ്റിലൂടെ ബക്കറ്റ് പിരിവ് നൽകുന്ന ആളുകൾ അതേപോലെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും സഹായിക്കുമ്പോൾ പള്ളി മദ്രസ പിന്നെ ബിൽഡിങ്ങുകൾ നല്ല കാര്യങ്ങൾക്ക് പാവങ്ങൾക്ക് സഹായിക്കൽ വീട് വെച്ചു കൊടുക്കൽ എന്തായാലും ഇത്തരം സംഭാവനകൾ നമ്മൾ നൽകുമ്പോൾ ഇൻഷാ അല്ലാ നമ്മൾക്ക് സർവശക്തനായ അള്ളാഹുവിനോട് മനസ്സിൽ ഒന്ന് മനമൊരു അള്ളാഹുവിനോട് ചെയ്യാം മാരകമായ അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹു ബാധിക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുകയും നമ്മെ നമ്മുടെ കുടുംബങ്ങൾ നമ്മെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന എല്ലാ ആളുകളെയും അള്ളാഹുബാൻ ഇത്തരം അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ അപ്പൊ നമ്മൾ ഒരു രോഗിയെ സഹായിക്കാൻ വേണ്ടി നമ്മളൊരു തുക നൽകുമ്പോൾ നമ്മുടെ അസുഖം തരും അതുപോലെ മഹാനായ പള്ളി ഒരു പരിശുദ്ധമായ റമദാനിൽ മനോഹരമായി വർണ്ണാഭമായ വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുകയുണ്ടായി നമ്മളൊക്കെ റമലാൻ വരുമ്പോ നമ്മുടെ പള്ളികളൊക്കെ അലങ്കരിക്കും നല്ല വെളിച്ചം നല്ല ബൾബുകൾ ഒക്കെ വെച്ച് ചെയ്യും അതേപോലെ ഉമർ ഇത് ഇത് ചെയ്തു മഹാനായ ഇത്ഹാനായുൽവിനോട് ഒരു പ്രാർത്ഥന നടത്തുകയുണ്ടായി യാ ഉമറു ഖമാനുസാജിദ അല്ലാഹുവേ ഉമർ ഉമർ തങ്ങളെ നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയെ പ്രകാശിപ്പിച്ചതുപോലെ അള്ളാഹു നിങ്ങളുടെ കബറിടത്തെ നീ പ്രകാശിപ്പിച്ചു തരട്ടെ നിങ്ങൾ പള്ളിയെ പ്രകാശിപ്പിച്ചതുപോലെ നിങ്ങളുടെ കബുരത്തെ പ്രകാശിപ്പിച്ചു തരട്ടെ എന്ന് മഹാനായ ചെയ്യാറുണ്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ഇവിടെ പറയാൻ കാരണം നമ്മുടെ അഷ്റഫ് കബൂർന്ന് കേൾക്കുമ്പോൾ വലിയ പേടിയാണ് അഷ്റഫ് കബുർന്ന് കേൾക്കുമ്പോൾ വലിയ പേടിയാണ് അപ്പൊ കബൂറിന്റെ ഇരുട്ട് താഴേതാൽ ഇരുട്ടാണല്ലോ അപ്പൊ മുകളിലുള്ള ദ്വായ ചെയ്യാൻ വരുന്ന ആളുകൾക്കും കൂടി ഇരുട്ടായി പേടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് മൂപ്പര് അവിടെ മൂപ്പ് ലൈറ്റ് വെച്ചു നോക്കും ഖബർ മൊത്തം പൊളിച്ചാക്കി എങ്ങനെങ്കിലും ഖബർ പേടിയായതുകൊണ്ടും ഖബർസ്ഥാൻ പേടിയായതുകൊണ്ടും അവിടെ മൊത്തം ലൈറ്റൊക്കെ വെച്ചു അവിടെ പ്രകാശിപ്പിച്ചു ഞാൻ അപ്പൊ ഞാനിത് പല സ്ഥലത്തും പറയാറുണ്ട് ായിരിക്കും ഒരു പറയാറുണ്ട് ഇങ്ങനെ ഒരു സഹോദരൻ കബറ് കാണുമ്പോ പേടിക്കുന്ന ഒരു സഹോദരൻ ഉണ്ടായിരുന്നു അപ്പൊ കബറ് പേടി വരാതിരിക്കാൻ മുഴുവൻ മുഴുവനും വെച്ചു കൊടുത്തു കബറാളികൾക്ക് വെളിച്ചം കെട്ടിട്ടെന്നായിരിക്കും ഉദ്ദേശം ഏതായാലും അങ്ങനെ പ്രകാശിപ്പിച്ച അദ്ദേഹത്തിന്റെ കബറടുത്തെയും ആഹോ പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് ഞാൻ ദുഹ ചെയ്യാറുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഏതൊരു ഫീൽഡിലേക്കാണ് ഉദ്ദേശിക്കുക ചെയ്യുന്ന സമയത്ത് എന്തൊരു ഫീൽഡാണ് നമ്മുടെ മനസ്സിൽ ഉദ്ദേശമുള്ളത് ആ ഭാഗങ്ങൾ നമ്മൾ പ്രത്യേകം മനസ്സിൽ കരുതുക ഉദാഹരണം ഒരു രോഗിയെ സഹായിക്കുകയാണെങ്കിൽ ആ രോഗിക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ അള്ളാഹുവേ എനിക്ക് ഇത്തരം അസുഖങ്ങൾ നീ തരല്ലേ അല്ല ഒരു വീടെടുക്കാൻ വേണ്ടി സഹായിക്കുമ്പോൾ അല്ലാഹുവേ എനിക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി നീ തരല്ലേ റബ്ബേ ഒരു പള്ളിയെ സഹായിക്കുമ്പോൾ ലാഹുവിതിന് പകരം ഈ സ്വർഗീയ ലോകത്ത് ഒരു വീട് നീ എനിക്ക് പകരം തരണേ തരണേയല്ലോ ഇങ്ങനെ ഓരോ രീതിയിൽ എന്ത് സഹായം നല്ലൊരു നമ്മൾ ചെയ്യണം നമ്മുടെ ഹലാലായ നിറവേറ്റി തരട്ടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം ഇവിടെ ചർച്ച ാണ് സംഘാടകർ സൂചിപ്പിച്ചിട്ടുള്ളത് എനിക്ക് പറയാനുള്ളത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹബീബുഹു ഓതിക്കൊടുത്ത മനോഹരമായ ഈ ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك فاعف عنهم واستغفر لهم وَشَابِرْهُمْ في الأمر فإذا عزمت فتوكل على الله ان الله يحب المتوكلين إن െ നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ആളുകളോട് പെരുമാറിയത് ശക്തമായ ചുട്ടുന്ന മണലാരുണ്യത്തിലൂടെ ഒരു കുപ്പായം പോലും നൽകാതെ മഹാനായ

വെള്ളം തരണേ എന്ന് മഹാനായ ബിലാൽ ബിലാൽ തങ്ങളുടെ തങ്ങളുടെ യജമാനൻ തന്റെ വസ്ത്രം ഉയർത്തി ഇസ്ലാം സ്വീകരിച്ചത് കാരണത്താൽ വളരെ നിഷ്ഠൂരമായി ലൈംഗികാവയവങ്ങളിലേക്ക് ഇരുമ്പിന്റെ ദണ്ഡകൾ കുത്തിക്കേറ്റി ദയനീയമായി കൊല ചെയ്തിട്ടുണ്ട് ഇത്ര ഇത്തരം വരെ അള്ളാഹുവിന്റെ ഹബീബ് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത് ഇവിടെയാണ് വിഷയം നന്മയും തിന്മയും ഒരിക്കലും കൂടൂല നന്മയും തിന്മയും ഒരിക്കലും സമമാവുകയില്ല ആരെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവരോട് വളരെ നല്ല രീതിയിലാണ് നിങ്ങൾ പെരുമാറേണ്ടത് തെറ്റ് ചെയ്യുന്നവരോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കരുത് തെറ്റ് ചെയ്യുന്നവരോട് വളരെ മാന്യമായിട്ടാണ് നിങ്ങൾ പെരുമാറേണ്ടത് അങ്ങനെ പെരുമാറിയാലോ നിന്റെ ഏറ്റവും വലിയ ശത്രുവാണെങ്കിൽ നിന്നെ ആക്രമിക്കാനും നശിപ്പിക്കാനും തകർക്കാനും വരുന്ന ശത്രുവാണെങ്കിൽ വരെ നിന്റെ നിന്റെ ഇഷ്ടക്കാരായ സ്വന്തം ചങ്ങാതിമാരായി മാറുന്നത് നിനക്ക് കാണാമെന്ന് അള്ളാഹുബലി ഖുർആാനിലൂടെ പറഞ്ഞത് വെറുതെ അല്ല അല്ലെ നമ്മൾ അവരെ ഇത്തരം ഇങ്ങനെ ഒരു കേസ് നമ്മൾ പിടിക്കുമ്പോ ഉടനെ ചെങ്ങിനൊക്കെ കെട്ടിയിട്ട് കൊടുക്കലല്ല അവരെ പിടിച്ചു മാന്യമായി അവർക്ക് പെരുമാറി ഇത് ആവർത്തിക്കരുത് മോനെ ഇതൊക്കെ മോശമല്ലേ എന്ന രീതിയിൽ അവർക്ക് നൽകിയാൽ അവർ നമ്മുടെ സ്വന്തക്കാരായി നമ്മുടെ ഇഷ്ടക്കാരായി നമ്മുടെ സുഹൃത്തുക്കളായി അവര് മാറും